ഹലോ, അപ്പോൾ എല്ലാവരും എന്തെടുക്കുക? ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടല്ലേ? ഒന്നുമില്ല, നമ്മുടെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ പറമ്പിലേ പുല്ലടിക്കുന്നുണ്ട്, അതിൻ്റെ സൗണ്ടാണ്. അപ്പോൾ ഇന്ന് മൊത്തം ഉണ്ടാവും, അത് കാരണം കൊണ്ട് വോയിസ് ഓവർ കൊടുക്കാൻ വേറെ സമയമൊന്നുമില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ചോറാക്കി, പിന്നെ അതേ ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടിയിട്ട് കുത്തി കാച്ചി ഇതാക്കി. പിന്നെ ഇന്നലെ വൈകുന്നേരം അയില തേങ്ങ അരച്ച് വെച്ചതുണ്ടായിരുന്നു, അതും ആക്കി. പിന്നെ ഞാൻ വേഗം മിറ്റടിക്കാൻ പോയി. ഞാൻ പറഞ്ഞില്ല എൻ്റെ മോൻ പൂക്കളിട്ട് അവിടെ കിടത്തൊന്നുമില്ല. അപ്പോൾ ഇനിയിപ്പോൾ മോൻ അവിടെ ഒന്ന് അവിടെ കിടക്കട്ടെ, മമ്മി കഷ്ടപ്പെട്ടിട്ടതല്ലേ എന്ന് വിചാരിച്ചാൽ കാറ്റ് സമ്മതിക്കില്ല, ആരെങ്കിലും ഒരാളത് നശിപ്പിക്കും. അങ്ങനെ ഞാൻ വേഗം ദേ അതൊക്കെ അടിച്ചു വാരി കളഞ്ഞ് മിറ്റമൊക്കെ വേഗം അടിച്ച് അവസാനിപ്പിച്ച് ഞാൻ പൂക്കൾ പറിക്കാൻ പോയി. ഇന്ന് കുറച്ച് പൂക്കൾ അധികം കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. ഇത്രയും പൂക്കൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് മുക്കുറ്റിയും തുളസിയും അങ്ങനത്തെയൊക്കെ പറിച്ചു. പൂക്കൾ മാത്രം പോരല്ലോ, ഇച്ചിരി ഇലയും കാര്യങ്ങളൊക്കെ വേണ്ടേ. അപ്പോൾ ദേ പിന്നെ നമ്മുടെ നിത്യകല്യാണിയുടെ ഇലയൊക്കെ പറിച്ച് അങ്ങനെ ഞാനൊരു കുഞ്ഞു പൂക്കളിട്ടു. പൂക്കളിട്ട് ഫോട്ടോ സ്റ്റാറ്റസ് ഇട്ട് കണ്ടപ്പോൾ ചേച്ചിയെ പറഞ്ഞേ ഇന്ന് ചതുരാണ്, ചതുരത്തിലാണ് പൂക്കളിടേണ്ടത്. എനിക്കതൊന്നും അറിയില്ലായിരുന്നു, ഞാൻ ഇട്ടു. എന്താ ചെയ്യുക, എന്നാലും കുഴപ്പമില്ല, നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പം അങ്ങനെ അങ്ങനെ ദേ പൂക്കളിട്ട് അവസാനിപ്പിച്ചു. എന്നിട്ട് ദേ നമുക്ക് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പഴം പുഴുങ്ങിയതും പിന്നെ ഇന്നലത്തെ ദോശമാവ് ഇരിക്കണ്ടായിരുന്നു അതും. അപ്പം ഇന്നലെ നമ്മൾ വെള്ള ചട്നി ഉണ്ടാക്കി, അപ്പം ഇന്ന് നമ്മൾ ചുമന്ന ചട്നി ഉണ്ടാക്കി, അത്ര വ്യത്യാസമുള്ളൂ. പിന്നെ മസാലയൊന്നും ഉണ്ടാക്കിയില്ല, ഇന്നലെ ഉണ്ടാക്കിയില്ല, അത് കാരണം കൊണ്ട് ഇന്ന് ഉണ്ടാക്കിയില്ല. പിന്നെ അത് വേഗം ചായ വെച്ചു. എന്നിട്ട് മോൻ എണീറ്റുണ്ടായില്ല. അപ്പം ഞാൻ ചേട്ടായിയോട് കൂടെ ഇരുന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ചേട്ടായിയോട് പറയാം എന്തെങ്കിലുമൊക്കെ എന്നോട് പറയണ പോലെ കാണിക്കുന്നു പറഞ്ഞപ്പോൾ ഇരുന്ന് കാണിക്കണത് ഈ കണ്ണേ ആർക്കും എന്താ പറയുക അഭിനയിക്കാന്നൊന്നും തോന്നിയില്ലല്ലോ അല്ലേ അങ്ങനെ. അപ്പോൾ അത് കഴിഞ്ഞ് ദേ ചേട്ടായിയും പോയി. അപ്പോൾ ദേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.